ഹായ് ഹലോ, ഇതാണ് കീഴാർനെല്ലി. നാട്ടിൻ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്നു. ഇതിന്റെ ഇല നെല്ലിക്കയുടെ ഇലയോട് സാമ്യമുള്ളതാണ്. ഇതിന്റെ അടിഭാഗത്തായിട്ടാണ് കായ് വരുന്നത്. ഇത് മഞ്ഞപ്പിത്തത്തിന് സമൂലം അരച്ച് പാൽ കഴിക്കുന്നത് നല്ലതാണ്. കരൾ രോഗങ്ങൾക്ക്, പ്രമേഹം, തലമുടി കൊഴിച്ചിൽ, കാൽമുട്ട് വേദന, പ്രായമാകുന്നതിന് മുമ്പ് പല്ലിന് ഇളക്കം വരുന്നതിന് തടയുന്നത് ഇതിന് എല്ലാം നല്ലതാണ്. വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ്. നമ്മളിതുപോലെ വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹായ് ഹലോ, ഇതാണ് കീഴാർനെല്ലി. നാട്ടിൻ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്നു. ഇതിന്റെ ഇല നെല്ലിക്കയുടെ ഇലയോട് സാമ്യമുള്ളതാണ്. ഇതിന്റെ അടിഭാഗത്തായിട്ടാണ് കായ് വരുന്നത്. ഇത് മഞ്ഞപ്പിത്തത്തിന് സമൂലം അരച്ച് പാൽ കഴിക്കുന്നത് നല്ലതാണ്. കരൾ രോഗങ്ങൾക്ക്, പ്രമേഹം, തലമുടി കൊഴിച്ചിൽ, കാൽമുട്ട് വേദന, പ്രായമാകുന്നതിന് മുമ്പ് പല്ലിന് ഇളക്കം വരുന്നതിന് തടയുന്നത് ഇതിന് എല്ലാം നല്ലതാണ്. വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ്.